യു ഡി എഫിൻ്റെ വിജയം വന്നപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ, യു ഡി എഫിൻ്റെ വിജയം വന്നപ്പോൾ വർഗീയതയുടെ വിജയം, തങ്ങൾ ജയിക്കുമ്പോൾ മതേതരത്വത്തിൻ്റെ വിജയം, തങ്ങളെ പിന്തുണക്കുമ്പോൾ മതേതരത്വത്തിൻ്റെ പിന്തുണ, തങ്ങൾ പരാജയപ്പെടുമ്പോൾ വർഗീയതയുടെ പരാജയം, തങ്ങൾ പിന്തുണക്കപ്പെടാതിരിക്കുമ്പോൾ ഭീകരവാദികളുടെയും മതരാഷ്ട്രവാദികളുടെയും പിൻബലം. ഈ പ്രവണത സി പി എമ്മിൽ അടുത്ത കാലത്ത് അവർ നടത്തിയ മുഴുവൻ സ്റ്റേറ്റ്മെൻറ്റുകളും പിന്നിട്ട നാൾ വഴികളിൽ സി പി എം സ്വീകരിച്ച രാഷ്ട്രീയ നിലപാടുകളും പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, പ്രിയങ്ക ഗാന്ധി ലക്ഷക്കണക്കിന് വോട്ടിൻ്റെ പിൻബലത്തോടുകൂടി ജയിച്ചു, അത് വർഗീയതയുടെ വിജയം. വടകരയിൽ ഷാഫി വിജയിച്ചു, അത് വർഗീയതയുടെ വിജയം. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചു, അത് വർഗീയതയുടെ വിജയം. നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചു, അത് വർഗീയതയുടെ വിജയം. അപ്പോൾ തങ്ങൾ മുസ്ലിം മൈനോറിറ്റി മറുഭാഗത്തുള്ള ആ മൈനോറിറ്റി വോട്ട് കൺസോളിഡേറ്റ് ചെയ്ത് ഏതെങ്കിലും ഒരു ജനാധിപത്യ ചേരി വിജയിക്കുന്ന ഘട്ടത്തിൽ തങ്ങൾ പരാജയപ്പെട്ടാൽ അത് വർഗീയതയുടെ വിജയം. നേരെ മറിച്ച് സുരേഷ് ഗോപി വിജയിച്ചപ്പോൾ മറുഭാഗത്ത് ഹിന്ദു വർഗീയതയുടെ വിജയം എന്ന് പറഞ്ഞില്ലല്ലോ. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഉമാ തോമസ് തൃക്കാക്കര വിജയിച്ചപ്പോൾ യു ഡി എഫിൻ്റെ കാൻഡിഡേറ്റ് തന്നെയാണ്, ഭൂരിപക്ഷ ക്രൈസ്തവ വോട്ടാണ്, അവിടെ ക്രൈസ്തവ വർഗീയതയുടെ വിജയം എന്ന് പറയുന്നില്ലല്ലോ. മലബാറിലും മുസ്ലിം മൈനോറിറ്റി നിലകൊള്ളുന്നിടത്തും തങ്ങൾക്ക് വിരുദ്ധമായ സമീപനം സ്വീകരിക്കുമ്പോൾ അവർക്ക് നേരെ വർഗീയതയുടെ ചാപ്പ കുത്തുന്ന സമീപനമാണ് സി പി എം കുറച്ച് നാളായി സ്വീകരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ ഒമ്പത് വർഷം കേരളത്തെ എടുത്ത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിലെ സോഷ്യൽ ഫാബ്രിക്കിന് ഏറ്റവും കൂടുതൽ ആഘാതമേറ്റ വർഷം കൂടിയാണ് എന്ന് നമുക്ക് വിലയിരുത്താൻ കഴിയും. നിങ്ങൾ ആലോചിച്ച് നോക്ക്, കേരളം ഒരു ഇസ്ലാമോഫോബിക് സ്റ്റേറ്റായിട്ട് മാറി. ഇന്ന് ഒരു കാര്യം ആര് പറയുന്നു എന്നുള്ളതല്ല, എന്ത് പറയുന്നു പറയുന്നു എന്നുള്ളതല്ല, ആര് പറയുന്നു എന്നുള്ളതാണ്. അമീർ ഹസൻ കുഞ്ഞാലിക്കുട്ടിയിൽ നിന്ന് തുടങ്ങുന്ന ഈ അർത്ഥത്തിൽ ഇസ്ലാമോഫോബിക്കായ അന്തരീക്ഷത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള രാഷ്ട്രീയ സാമൂഹ്യ എഞ്ചിനീയറിങ്ങിലൂടെ കേരളത്തിൻ്റെ സോഷ്യൽ ഫാബ്രിക്കിന് ഏറ്റവും കൂടുതൽ ആഘാതമേറ്റ കാലയളവാണ് ഈ ഒമ്പത് വർഷം എന്ന് പറയുന്നത്. ഇസ്ലാമോഫോബിക് സ്റ്റേറ്റായിട്ട് കേരളം മാറി. മാത്രമല്ല, കേരളത്തിലെ ഏറ്റവും പ്രബല ന്യൂനപക്ഷ വിഭാഗമായ ക്രൈസ്തവ മുസ്ലിം കമ്മ്യൂണിറ്റിക്കകത്തുള്ള ശൈഥില്യം ഇത്തരമൊരു രാഷ്ട്രീയ നിലപാടിൻ്റെ കൂടി ഭാഗമായി കേരളത്തിൽ സംഭവിച്ചതാണ്. അതുമാത്രമല്ല, കാസ എന്ന് പറയുന്ന ക്രൈസ്തവ കമ്മ്യൂണിറ്റിയിൽ നിന്ന് തന്നെ പച്ചക്ക് വർഗീയത ഉണർത്തുന്ന സ്വഭാവത്തോടു കൂടിയുള്ള ഗ്രൂപ്പ് പിറവിയെടുത്തതും ശക്തിപ്പെട്ടതും ഈ കാലയളവിലാണ്.
കേരളത്തിൻ്റെ പുറത്ത് പലയിടങ്ങളിലായി നടക്കാറുള്ള ഹെയ്റ്റ് സ്പീച്ച്, അത് P George P C George ആയാലും ശശികല ടീച്ചറായാലും ഏറ്റവും അവസാനം മുസ്ലിം സമൂ പിന്നെ ഈഴവ കമ്മ്യൂണിറ്റിയുടെ നേതാവ് മലപ്പുറത്ത് വന്ന് പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എന്നിട്ട് അതിൻ്റെ തൊട്ടടുത്ത ദിവസം അദ്ദേഹത്തിന് അംഗീകാരം കൊടുക്കുക. അപ്പോൾ ഇത്തരം ഹെയ്റ്റ് സ്പീച്ചിനുള്ള എല്ലാ സംരക്ഷണവും നൽകുകയും കേരളത്തിൻ്റെ ഇസ്ലാമോഫോബിക്ക നാർക്കോട്ടിക് ജിഹാദുമായി ബന്ധപ്പെട്ട പരാമർശം വന്നപ്പോൾ മന്ത്രിയാണ് അവിടെ ഓടിയെത്തുന്നത്. അപ്പോൾ കേരളത്തിൻ്റെ സോഷ്യൽ ഫാബ്രിക്കിന് ഡാമേജ് ഉണ്ടാക്കുന്ന വർഗീയവും അതുപോലെ തന്നെ ഹെയ്റ്റ് സ്പീച്ചും വർഗീയതയും ഹെയ്റ്റ് സ്പീച്ചും നടക്കുന്ന ഘട്ടത്തിൽ അതിനെ ശക്തമായി നേരിടുന്നതിന് പകരം അതിന് രക്ഷാകവചം ഒരുക്കുന്ന സമീപനമാണ് സി പി എമ്മിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായത്. ഈ ഒമ്പത് കൊല്ലം കൊണ്ട് കേരളത്തിൻ്റെ സാമൂഹ്യ തലത്തെ സാരമായി ബാധിക്കുന്നതിന് ഇത്തരത്തിലുള്ള അപകടകരമായ പിന്നെ ഇസ്ലാമോഫോബിക്കായ ഒരു അന്തരീക്ഷം രൂപപ്പെടുന്നതിന് ഇത് കാരണമായി എന്ന് നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ അർത്ഥത്തിലുള്ള വിഭാഗീയ പ്രവർത്തനത്തിന് രാഷ്ട്രീയത്തിന് രാഷ്ട്രീയം പറയണം, ഭരണകൂടം എന്നുള്ള അർത്ഥത്തിൽ ഭരണത്തിൻ്റെ പിന്നെ വികസന നേട്ടങ്ങൾ പറയണം. അതിനപ്പുറത്ത് മൈനോറിറ്റിയിൽ ഒരു വിഭാഗത്തെ നാട്ടക്കുറിയാക്കി മറുഭാഗത്ത് വോട്ട് കൺസോളിഡേറ്റ് ചെയ്ത് തങ്ങൾക്ക് വീണ്ടും അധികാരത്തിലേറാം എന്ന സ്വഭാവത്തോടു കൂടിയുള്ള C P M C P M കുറച്ചു കാലങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയത്തിനേറ്റ തിരിച്ചടി കൂടിയാണ് നിലമ്പൂർ എന്നുകൂടി ഓർ ഓർമ്മപ്പെടുത്തുകയാണ്.